സ്ഥിരം വരാവുന്നൊരു സ്ഥലമില്ലട്ടോ. നമുക്ക് വന്നു കഴിഞ്ഞാലേ ഒരു ഭയങ്കര
ചെമ്പടത്താളം കാണാനായിട്ട്.
Irinjalakuda ടെമ്പിൾ ടൗൺഷിപ്പ് ആവണം മുല്ലണ്ട. ഒരു അമൃത് പദ്ധതിയൊക്കെ കൊണ്ടുവന്നിട്ടേ.
അത് പദ്ധതി ഉണ്ട് ശരി.
ആ.
ഇത് പെടുത്തിയില്ല അല്ലേ?
അതെ, ഇതിൽ ഇത് പെടുത്തിട്ടില്ല, ഇത് പെടുത്തിയിട്ടില്ല. ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാലല്ല ഇരിങ്ങാലക്കുടയും മാറും.
മൊബൈലുള്ളവർക്ക്.
എല്ലാം ദേവസ്വം ഭൂമിയാണ്. പിന്നെ അന്യധീനപ്പെട്ടു പോയി.
എന്നാലും ഭരതന്റെ പ്രതിഷ്ഠ എങ്ങനെയാ?
രാമായണത്തിലെ ഒരേ ദിവസം ഒരേ സമയത്ത് നാല് സ്ഥലത്ത് പ്രതിഷ്ഠിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. തൃപ്രയാർ ശ്രീരാമൻ, ഇവിടെ ഭരതൻ.
ഒരു എക്സ്.
ചേട്ടാ, ഫോൺ, ചേട്ടാ, ഫോൺ.
പണ്ടേ.
നമ്മളാളുകളെ. 750.
പറഞ്ഞോളൂ സാർ, റെഡി.
കൂടൽമാണിക്യം ക്ഷേത്രം ആദ്യമായിട്ടാണ് ദർശനത്തിന് വരുന്നത്. അത് വളരെ സന്തോഷമുണ്ട്. അതിനത്രയും വളരെ പ്രസിദ്ധമായ ഈ ക്ഷേത്രം ഇതിനു മുമ്പ് ദർശനം നടത്താൻ അവസരം കിട്ടിയിരുന്നില്ല. ഇന്നാണ് അവസരം കിട്ടിയത്. ഏതായാലും ഈ ദർശനം ഒരു കുളിർമ നൽകുക. ഒരു ഭക്തൻ എന്ന നിലയിൽ മനസ്സിന് നല്ല കുളിർമയാണ് ഈ ദർശനത്തിലൂടെ ലഭിച്ചത്.